അഡ്മിൻ വന്ന് അഡ്മിൻ വന്ന് എല്ലാരും മിണ്ടാ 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 അഡ്മിൻ വന്നടാ അഡ്മിൻ വന്നടാ. പിന്നെടാ മന്ദാരം, നമുക്ക് ഈ കട ഇതാക്കണ്ടടാ. എനിക്ക് തോന്നുന്നു ഇവിടെ ലോക്കൽസ് ഒക്കെ വന്ന് കളർ മാറ്റുന്നതെന്ന് തോന്നുന്നു.
ലോക്കൽസിന്റെ കടയാ.
ലോക്കൽസിന്റെ കടയാ, ലോക്കൽസിന്റെ ഷോപ്പാന്ന് തോന്നുന്നു. നമുക്ക് മറ്റേ കസ്റ്റംസിൽ പോവാ.
മറ്റേ കസ്റ്റംസില് മറ്റേ നിങ്ങളുടെ വണ്ടി കംപ്ലൈന്റ് ആക്കിയിട്ട് തിരിച്ചു തരും കേട്ടാ. ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി തരും.
ബ്രോ. ഇതുപോലെ ലോക്കൽസിനൊന്നും
ബ്രോ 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 കട കൊള്ളായിരിക്കും ബ്രോ. ഇതുപോലെ ലോക്കൽസ് വന്ന് കയറുന്നത് നമ്മളെങ്ങനെ വന്ന് കയറാനാ?
ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ, കൊറേ കണ്ടികൾ കയറി തന്നെയാണ്.
എടാ മിണ്ടായിരുടാ.
ഇവരാണ് പെട്രോൾ കസ്റ്റംസ്. മര്യാദക്ക് കൈപ്പുണ്യ പോലെയുള്ള ഈ സെവന്റി കസ്റ്റംസ് ആണ്.
അത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. റോസിനെ പോലെ കണ്ടികളൊക്കെ കയറി വരുന്ന സത്യമാണ്, സത്യമാണ്. ബ്രോ പറഞ്ഞ കാര്യമാണ്.
ഞാൻ ഈ ചേച്ചീനെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ കണ്ടിന്ന് വിളിച്ചത്, ഞാൻ വേറെ ആൾക്കാരെ വെച്ചാ.
നീ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് പോടാ.
ആ അപ്പൊ നീ ആരെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞേ? മാസൊക്കെ പറഞ്ഞേ.
ഒന്ന് കസ്റ്റംസ് വന്നാടാ.
നിങ്ങളെ അല്ല ഉദ്ദേശിച്ചത്, മനസ്സിലായാ?
പിന്നെ ആരാ നീ ഉദ്ദേശിച്ചത്?
ആരെ നീ ഉദ്ദേശിച്ചേ? കൊറേ കണ്ടികൾ വരുന്നെന്ന് പറഞ്ഞേ. ബ്രോ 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 അത് കറക്റ്റ് ഉദ്ദേശിച്ചത് അവളെയാണ് ബ്രോ. അത് നമുക്ക് മനസ്സിലാവും, മനസ്സിലായോ?
ബ്രോ ഞാൻ കാര്യം പറയട്ടെ, ഞാൻ ഞാനിപ്പോ അങ്ങനെ പറയുന്ന വെച്ചാ ബ്രോനെ കൊണ്ടെന്ന് വെച്ചാ എന്റെ കുഴപ്പമില്ല കേട്ടോ ബ്രോ. അത്
ഓക്കെ അപ്പൊ പോട്ടടാ കണ്ടി, നിന്നെ വിളിച്ചല്ലോ കേട്ടോ.
പോട്ടടാ കണ്ടി.
സ്വയം വിളിച്ചു, സ്വയം വിളിച്ചു, കുഴപ്പമില്ല.
കാറിലെ കണ്ണാടി നോക്കി വിളിക്കുന്നത്.
ബ്രോ തഗ്ഗായിരുന്നോ ബ്രോ? ബ്രോ അത് തഗ്ഗാണോ പറഞ്ഞത്? ബ്രോ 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 തഗ്ഗാണെങ്കിലേ നാലാക്കി നാലാക്കി മടക്കി എന്റെ പൊത്തിലോട്ട് ഞാൻ കയറ്റി വെക്കും. നാലാക്കി മടക്കി ആ കോമഡി കേട്ടോ.
അങ്ങനെ തോന്നിയത് കേട്ടാ.
നിലവാരമില്ലാത്തവന്മായിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ ഞാൻ നിലവാരം താന്ന് നിൽക്കണ്ടടാ. എടാ ഇതൊക്കെ ഏത് കാലഘട്ടത്തെ കോമഡിയാടാ? വീട്ടിൽ കണ്ണാടി നോക്കി ഇവിടെ. എടാ ഞാനിതൊക്കെ എന്റെ ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞ കോമഡിയാണ് ഇതൊക്കെ. എന്റെ ഒന്നാം ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അത് നീ നിന്റെ അത് നീ നിന്റെ കണ്ണാടി നോക്കി പോയി പറഞ്ഞ എന്നൊക്കെ എന്റെ ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞ കോമഡിയാ. മനസ്സിലായോ? നീ നീ കുറച്ചുകൂടെ വളരെ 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 കേട്ടോ, വളരെ വളരെ. എടാ എടാ ഇത് എടാ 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 ഇത് ഇത് എടാ ഇത് എടാ എടാ ഇത് എടാ ഇത് സെവന്റി കസ്റ്റംസ് അല്ല, തീട്ട കണ്ടി, തീട്ട കണ്ടി കസ്റ്റംസ്. പോട്ടെ ബ്രോ.
അവരൊന്നും ചെയ്തില്ലടേ, അവരൊന്നും ചെയ്തില്ല.
പിന്നെ ആരാ അവന്മാര്? പിന്നെ അവന്മാര് കസ്റ്റംസിലുള്ളല്ലേ?
അല്ല അല്ല അല്ല
അല്ല അല്ല ഉമ്മാര് കസ്റ്റംസിലുള്ളല്ലേ? അല്ല അവന്മാരിപ്പോ കസ്റ്റംസിലുള്ളല്ല, പണിയാൻ വന്നതാണോ അവന്മാര്?
ബ്രോ അവന്മാര് പണിയാൻ വന്ന.
ഓ സോറി ബ്രോ, സോറി കേട്ടോ. അങ്ങനെയാണ് സെവന്റി കസ്റ്റംസിനെ സെവന്റി കസ്റ്റംസിനെ പറയുന്നത്. Sorry, I am really sorry bro, sorry sorry sorry. ഞാൻ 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 വിചാരിച്ചു അവന്മാർ ഇവിടെ ഉള്ള വർക്ക് ചെയ്യുന്ന അവന്മാരെന്ത് ചോദിച്ചു. Sorry sorry. എല്ലാരും എല്ലാ എല്ലാരും കസ്റ്റംസ് വന്നാടാ.
കസ്റ്റംസ് വന്നേടാ. ഇവന്മാര് പുറത്തിറങ്ങുമ്പോ ഇവന്മാരെ പണി വിടുക, പുറത്തിറട്ടെ ഇവന്മാര്. ബ്രോ ഒരുത്തന് മുട്ടൻ കൊണ, അവന് അവന് നമ്മൾ കണ്ടിയ പോലെ.
എല്ലാരും കസ്റ്റംസ് കം കം
സെവന്റി കസ്റ്റംസ്,
എല്ലാരും customs come.
Eight one nine ത്രീന്റെ അവിടെയുള്ള കസ്റ്റംസ്.
കസ്റ്റംസ് ഒക്കെ സേഫ് സോൺ അല്ലേടാ?
ആ പുറത്തിറങ്ങട്ടെ.
ആ ഓക്കെ.
ഏതാ വണ്ടി?
എടാ ഇവിടെ ഇവിടെ സാർ നീ അവൻ ചിലപ്പോ
അവനെ വെളിയിറങ്ങിട്ട് അടിക്കാനുള്ളേ. അവൻ ബ്ലാക്ക്
Black B M black B M ഇറങ്ങി ഇറങ്ങി
മറക്കല്ലേ. ആരെങ്കിലും എന്നെ വലിയ വിളിച്ചിട്ട് പോണേ. എത്ര
സർക്ക പുറകെ പുറകെ
പറയുന്നോ പറയുന്നോ പറയുന്നോ.
വീഴല്ലേ വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ. എടാ വാടാ വാടാ വാടാ, മാർക്കിൽ വാടാ മാർക്കിൽ വാടാ. അല്ലാണോ പന്ന പൊലയാടി ഇങ്ങനാണോ ഓടിക്കുന്നേ?
ടയറടിച്ചില്ലായിരുന്നോടാ?
എടാ അവൻ ദോ ഇപ്പൊ നമ്മുടെ
ദേ, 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 ദേ. ഇല്ലേ, നമ്മളിറക്കണ്ട നമ്മളിറക്കണ്ട, ചേസ് ചെയ്താ മതി. അവന്മാരടിക്കട്ടെ. തീർന്നു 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 തീർന്നാ തീർന്നില്ല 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 തീർന്നില്ല. വണ്ണ വണ്ണ അവനില്ല അവനില്ല.
എടാ അവനെ അടിക്കണ്ടാ, ഹോസ്റ്റൽ എടുക്കാൻ നോക്കടാ.
ഹോസ്റ്റേടാ ഹോസ്റ്റേടാ.
കാണുന്നില്ലേ? കൊല്ലട്ടെ.
അടിക്കട്ടെ, ഞാൻ അടിക്കട്ടെ.
അവനെ അടിക്കല്ലേ, വില്ലു അടിക്കുകയാണെ അവനെ അടിക്കല്ലേ.
അവനെ കൊന്നിട്ട് ഇ എം എസ് വെച്ച് വെക്കാ. വല്ലാണ്ട്
നീ അവനെ കൊന്നടാ, അവനെ ചത്തടാ ചത്തടാ ചത്തടാ.
പിങ്ങേതേ പിങ്ങേതേ.
എല്ലാത്തിനും ഞാൻ വേണോ ഇപ്പൊ കൊല്ലാൻ?
അതിലാളുണ്ടോ? ഇത് അപ്പൊ ഇതാരാ ചത്ത് കിടക്കുന്നേ?
എന്താ എന്തിനു പറയണോന്നൂടെ?
തമാശ പറയല്ലേ, നീ
ഇപ്പൊ നീ പറഞ്ഞ ഇപ്പൊ നീ പറഞ്ഞ തമാശ ഒന്നുകൂടെ പറ.
എന്തിന് പറയണമെന്ന് പറ, എന്തിന് പറയണം അത് പറയാം. പറ, എന്തിന് പറയണം? നിനക്ക് എന്റെ വായിന്ന് എന്തിന് കേൾക്കണമെന്ന് പറ.
നീ ലാസ്റ്റ്
എടാ നീ ഇപ്പൊ പറഞ്ഞ തമാശ ഒന്നുകൂടെ പറ.
ലാസ്റ്റ് പറഞ്ഞ പറയുമ്പോ ലാസ്റ്റ് ഞാൻ കൊറേ പറഞ്ഞില്ല, അത് ഏതെന്ന് പറ.
ഉമിനീര് ഇറക്കുന്നതിന് മുന്നേ എന്നാടാ പറഞ്ഞത്?
ഉമിനീര് ഇറക്കണതിന് പോയി ഞാൻ എന്തിനു പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ഒന്നുകൂടെ പറയുന്നത് ഞാൻ പറഞ്ഞു.
എടാ കൂടുതൽ കൊണച്ച അടിച്ച് ഭിത്തി കയറ്റി കിട കൊണ.
ആ എന്നാ ഒന്ന് ഭിത്തി കയറ്റിയ ബ്രോ, ഭിത്തി കയറ്റിയ ബ്രോ, ഒന്ന് ഭിത്തി കയറ്റിയ ബ്രോ.
സിറ്റിസൺ കണ്ടിയാണ് പോയത്.
ഓ, അതിന്റെ
ഒന്ന് ഭിത്തി കയറ്റോ? കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബ്രോ, ഒന്ന് ഭിത്തി കയറ്റോ.
നീ ട്രിഗർ ചെയ്ത് കൊല്ലിപ്പിക്കുന്ന അയക്കൊക്കെ ഇല്ലേ പണ്ട്?
ബ്രോ പോവല്ലേ ബ്രോ, പോവല്ലേ ബ്രോ, ഒന്ന് ഭിത്തി കയറ്റിട്ട്
നീ ഒരു കാര്യം ചെയ്യ്, നീ പോയില്ലേ?
നീ വാ, വാ, കക്കൂസ് കഴുகு, വാ, വാ, ആ കക്കൂസൊക്കെ കഴുகு, വാ.
ആത്തോട്ട് ഇറങ്ങി, ആത്തോട്ട് ഇറങ്ങി, ഉടുപ്പുല ആത്തോട്ട് ഇറങ്ങി.
നീ
അളിയാ ഭീമ അളിയാ,
ആ ഇതായത് കണ്ണാപ്പി.
ചെറിയ വിശേഷം.
ആ നിന- നീ നീ അവിടെ ഡ്യൂട്ടി എടുക്കാൻ വരുന്നില്ലേ?
വരാം പിന്നെ, ഇടക്കിടക്ക് വരാം, ഇടക്കിടക്ക് വരാം അളിയാ.
കണ്ടി സിറ്റിസൺ കണ്ടി ഈ മാസം വിചാരിച്ചില്ലേ സിറ്റിസൺ കണ്ടി നിനക്ക് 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 അതിന്റെ അവസരം ആയാലും അറിയത്തില്ല കണ്ടി.
നീ വല്ല റൂള്
എടാ, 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 എല്ലായിടത്തും ട്രിഗർ ചെയ്താ ചീത്ത വിളിപ്പിക്കാൻ നോക്കി. ആരും ട്രിഗർ ആവില്ല, ആരും ട്രിഗർ ആയി ചീത്ത ഒന്നും വിളിക്കല്ലേ.
ഇല്ല, അവൻ ആവശ്യത്തിലുള്ള വന്നിട്ടുണ്ട്.
അല്ല, ആ,
ആവശ്യത്തിന് അവൻ തന്നെ.
അവൻ അവൻ ഇങ്ങോട്ട് തന്നെ വീണിട്ടുണ്ടാ.
കൈമുക്കി നീ അതിന്റെ അകത്തോട്ട് ഇട്, അതിന്റെ അകത്തോട്ട് ഇട്.
കേറിക്കോ, നീ കേറിക്കോ.
അത് തുടച്ച്.
ഏതാ എങ്ങനെയാ തുടങ്ങുന്നത് എങ്ങനെയാ?
എടാ, നിനക്ക് കുറേ ശീലമുള്ളല്ലേ?
തുടക്കടാ, നീ ആദ്യം തുണി, നീ ആദ്യം തുണി, കുനിഞ്ഞുള്ള തുടക്ക് നീ.
എടാ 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 തൊ- തുടയ്ക്കാനുള്ള തുണി അതൊക്കെ താ.
അതൊക്കെ നീ കയ്യിലുണ്ടോടാ? നീ- നീ- നിന്റെ
എടാ, നീ നിന്റെ ഷർട്ട് ഊരി തുടക്കടാ.
ഹലോ,
ഞാൻ ഇവിടെ മണ്ണ് തിന്നുവാ ഒരു അഞ്ചു മിനിറ്റ്.
അത് നീ സാത്താന്റെ കൂടെ ജീവിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നീ മണ്ണ് തിന്നാന്ന്.
എടാ, നീ മൊണ്ണയാണോടാ?
എടാ, നീ ഇവിടെ ഇവന്മാരോട് വന്നാ കുനിഞ്ഞില്ലേ?
എടാ, നീ മൊണ്ണയാണോ?
അപ്പൊ നീ ഇവനെ കൂടെ പറഞ്ഞയാ.
എടാ നീ മൊണ്ണയാണോ? മൊണ്ണയാണോ നീ?
അല്ലല്ല ബ്രോ, അല്ല ബ്രോനെ പോലെ അല്ല, ബ്രോനെ കുടുംബക്കാരെ പോലെ അല്ല, മനസ്സിലായോ?
അപ്പൊ ദോ അവിടെ പോയി കുനിഞ്ഞ, എടാ നീ ഗണ്ണേമിലിരിക്കുമ്പോ നീ കൂടുതൽ
ഇല്ല, ആ ഗണ്ണേമാണെ ബ്രോ എങ്ങനെ നിക്കണമെന്ന് കൂടെ പറഞ്ഞയാ.
ചോദിക്കുന്നതിന് മാത്രം നീ അങ്ങ് കുറച്ചാ മതി, മനസ്സിലായോ? ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ അങ്ങ് കുറച്ചാ മതി.
ചോദിക്കണേ
ദേ, അവിടെ പോയി അങ്ങ് നീ ആദ്യം അവിടെ പോയി അങ്ങ് കുനിഞ്ഞിരുന്നേ.
ബ്രോ എങ്ങനെ കുനിഞ്ഞിക്കാൻ പറഞ്ഞാ?
ഇത് കുനിയാ അറിയത്തില്ലേ?
എടാ, നീ മൊണ്ണയാ- എടാ, നീ അല്ലല്ലല്ല, നിനക്ക് നിനക്ക് തുടയ്ക്കാൻ അറിയില്ല, നീ മൊണ്ണയാണോ?
നീ നീ മനുഷ്യനാണോ? നിനക്ക് കുനിയാ നീ മനുഷ്യനാണോ?
എടാ, നിനക്കൊക്കെ ബുദ്ധി ഉണ്ടോ? എനിക്ക് എങ്ങനെയത് പറഞ്ഞാ?
എടാ, നീ മനുഷ്യനാണോ? നീ പൊട്ടനാണോ? നീ മനുഷ്യനാണോ?
എടാ, നിന്റെ കൂട്ടുകാരുടെ മുമ്പിൽ നീ കുനിഞ്ഞിരിക്കാറില്ലേ? അതേപോലെ തന്നെ കുനിഞ്ഞിരുന്നാ മതി.
നിനക്ക് കുനിയാറിഞ്ഞൂടെ? ഏ? നിന്റെ നിനക്ക് നടുവില്ലേ? നടുവുണ്ടോ ഇല്ലയോ? എന്റെ ചോദ്യം കേട്ടോ നീ. എന്റെ
എടാ മാക്സിമം മാക്സിമം അവനെ കൊണ്ട് ഫിയറിലാക്കി കഴിഞ്ഞാൽ ഒരു പെർമനന്റ് ഉള്ള വകുപ്പുണ്ടാവും അവൻ അവനിൽ അവൻ
ഒരു അനൗൺസ്മെന്റ് കൂടി കിട്ടെ, അനൗൺസ്മെന്റ് കൂടി ഇട്ടെ. ഇനി ഒരു അരമണിക്കൂർ, ഓരോ അനൗൺസ്മെന്റ് അരമണിക്കൂർ വെച്ച് റീസെറ്റ് ആകും.
ആ അതല്ല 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 ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ പെർമനന്റാ. മൾട്ടിപ്പിൾ ഫിയർ ആർ പി ഒക്കെ പെർമനന്റ് അല്ലേ? ഇല്ല, ഒരു ഒരു മാസം കിട്ടും. കുറച്ചു നാൾ പോയിട്ട് പോയിരിക്കട്ടെ, മൂഞ്ചട്ടെ എന്നെ പോലെ അടി.
മാറി മാറി എടാ, എടാ, ആരും മിണ്ടല്ലേ?
വായിലിട്ട് ഒലിപ്പിച്ച് നടക്കും അവൻ.
എടാ, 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 എല്ലാരും മിണ്ടാതിരുന്നേ. എടാ, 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 എല്ലാരും മിണ്ടാതിരിക്ക്. എടാ, അഡ്മിൻ വന്ന്, അഡ്മിൻ വന്ന്, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി.
നോക്കി വീർത്തിറങ്ങുന്ന വാ വെച്ചിട്ട്
എടാ, എല്ലാരും മിണ്ടാതിരിടാ. എടാ, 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 അഡ്മിൻ വന്നെടാ, അഡ്മിൻ വന്നെടാ, മിണ്ടാതിരി, മിണ്ടാതിരി, മിണ്ടാതിരി. എടാ, മിണ്ടാതിരിടാ. എടാ, എടാ, തെക്കാ, തെക്കാ, മിണ്ടാതിരിടാ, തെക്കാ, മിണ്ടാതിരിടാ. തെക്കാ, തെക്കാ, വിട്, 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 തെക്കാ, അഡ്മിൻ വന്ന്, അഡ്മിൻ വന്ന്, മിണ്ടാതിരി, വാ, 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 തെക്കാ, വാ, വാ.
നക്കി വന്നതാണ്, ഒന്നുകൂടെ പറഞ്ഞേ ബ്രോ, എന്താ?
മിണ്ടാ, ആരും മിണ്ടടാ, റിപ്ലൈ എടുക്കണം, അഡ്മിൻ വന്നു, അഡ്മിൻ സംസാരിക്കണം.
എവിടെ എവിടെ പറഞ്ഞ എവിടെ പറഞ്ഞ?
മാസാന്ന് വിചാരം അവന്റെ ഒക്കെ തീട്ടം.
അല്ല ബ്രോ, എനിക്ക് ഇവര് പറഞ്ഞ പോലെ എങ്ങനെ കുനിഞ്ഞിക്കണമെന്ന് അറിയില്ല. ഇവര് പറഞ്ഞൊക്കെ ഞാൻ സമ്മതിക്കാം, എങ്ങനെ കുനിഞ്ഞിക്കണം അത് പറഞ്ഞാ ഇമോട്ട് എനിക്ക് അറിയില്ല.
ഒരു മിനിറ്റ്, ഞാൻ അതൊന്നും പറയാനല്ല വന്നത്.
Okay, okay.
നിങ്ങളെ ഹോസ്റ്റേജ് ആണ്, അപ്പൊ ആ ഹോസ്റ്റേജിന്റെ രീതിയിലുള്ള
Okay, okay. അല്ല ബ്രോ, ഫസ്റ്റ് ഓഫ് ഓൾ മൂന്ന് വട്ടം അടിച്ചിട്ടാണ് ഹോസ്റ്റ് എടുക്കണം, അങ്ങനെ അടിക്കാൻ പറ്റും? എനിക്ക് അറിയില്ല അത്.
മൂന്ന് വട്ടം അടിക്കാൻ പറ്റില്ല ഒരാളെ ഒരു സിറ്റുവേഷൻ രണ്ട് പ്രാവശ്യം കൊല്ലാൻ പാടില്ല.
മൂന്ന് വട്ടം. ഏ, ബ്രോ,
അല്ല ബ്രോ, സിറ്റുവേഷൻ രണ്ടു വട്ടം അടിച്ചിട്ട് എന്നിട്ട്
ആട് ബ്രോ, ഈ ഗണ്ണേമിലുള്ളപ്പോ വണ്ടി എടുത്ത് പോയാ എടുത്തിട്ടൂടെ?
നിങ്ങളൊന്ന് പുറത്ത് നിങ്ങളൊന്ന് പുറത്ത്
ഇല്ല, ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോക്കാം ആട് ബ്രോ. അതായത് ഈ പുള്ളി എന്റെ മുമ്പിൽ ബഗ് ഉപയോഗിച്ചിട്ടാണ് പോയത്.
ആടല്ല, ഡാർക്ക്, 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 ആ,
ആ, അതായത് ബഗ്
എന്ത് ബഗ് ബ്രോ, എന്ത് ബഗ് ഒന്ന് പറഞ്ഞു തരുമോ?
ഞാൻ ഒരു മിനിറ്റ്
ഉപയോഗിച്ചിട്ടാണ് എന്റെ ഇവിടുന്ന് പോയത്.
എന്ത് ബഗ്ഗാ ഒന്ന് പറഞ്ഞു തരുമോ?
ക്യാരക്ടർ ബഗ് അടിച്ചിട്ടാണ് ബ്രോ പോയത് എന്റെ മുമ്പിൽ നിന്ന്.
ക്യാരക്ടർ
മോബി ബ്രോ, ഒന്ന് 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 പുറത്തിറങ്ങി. ഞാൻ ബ്രോ, ഞാനിവിടെ എഫ് ആർ പി കേൾക്കാനോ എഫ് ആർ പി കേൾക്കാനോ ബാക്കി കാര്യങ്ങൾ സംസാരിക്കണ്ട.
അല്ല, എഫ് ആർ പി അല്ല ബ്രോ, ഞാൻ പറട്ടെ, ഇവര് പറഞ്ഞ പോലെ കേൾക്കാം. എനിക്ക് ഇമോട്ട് അറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നില്ല.
One second one second. അതായത് ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. സി, നിങ്ങളെ ഹോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിയർ കാണിച്ചിരിക്കണം.
ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ബിഹേവിയർ അല്ലെങ്കിൽ ബ്രോയ്ക്ക് അറിയില്ലെങ്കിൽ ഇപ്പൊ അത് മാത്രം പറയാനായി വന്നേ. അങ്ങനത്തെ ബിഹേവിയർ ബ്രോയുടെ ഭാഗത്തുനിന്ന് വരാത്ത പക്ഷം നമ്മൾ നിങ്ങളുടെ ബിഹേവിയർ പ്രോപ്പർ ആയിട്ട് ഒരു ഹോസ്റ്റേജിന്റെ ആവുന്നിടം വരെ നമ്മൾ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കും.
അല്ല ബ്രോ, ഹോസ്റ്റേജ് ആവനെ വല്ല ബ്രോ, ഇവര് പറയണ പോലെ ചെയ്യാൻ വേണ്ടിട്ട് എനിക്ക് അറിയില്ല, അത് ചോദിക്കുമ്പോ
എത്ര മണിക്കൂർ
അത് അത് ഞാൻ പറഞ്ഞെടുത്തോളാം, ഞാൻ പറഞ്ഞെടുത്തോളാം, ഞാൻ പറഞ്ഞോളാം.
ആ, പറഞ്ഞോ, ബ്രോ, ബ്രോയ്ക്ക് അറിയാലോ, ബ്രോ,
ഡാർക്ക് ആ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു.
ഒരു സെക്കൻഡ്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പുള്ളി പറയട്ടെ, പറഞ്ഞു.
ബ്രോ ബ്രോ അത് ചോദിക്കുന്ന ഒരു രീതി ആ രീതിയിൽ
അല്ല ബ്രോ, ഞാൻ
തിരിച്ച് തിരിച്ച് പെരുമാറുന്ന
എങ്ങനെ സംസാരിക്കണം?
ഓക്കെ, ഫൈൻ, ഫൈൻ, ഫൈൻ.
ഞാൻ അലറുമ്പോ ഞാൻ പറഞ്ഞ ഒരു കേൾക്കുന്ന പോലും ഇല്ല.
ഏജന്റ് ബ്രോ, ഞാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ആ ഇത്
ബാക്കി നമ്മൾ നോക്കാം, നമ്മൾ ബാക്കി നമ്മൾ നോക്കാം. ഡാർക്ക് ബ്രോ, ആ ബ്രോ, സംഭവം ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഇത്രേ ഉള്ളൂ.
എന്താ ബ്രോ, ഓക്കെ.
എന്ന് വെച്ചാൽ ഒരു ഒരാളെ HOSTAGE പിടിച്ചു കഴിഞ്ഞാല് മാന്യ മര്യാദയായിട്ട് സംസാരിക്കണം, മനസ്സിലായോ?
ഓക്കെ ഓക്കെ അല്ല ബ്രോ, ഞാൻ അതല്ല ചോദിക്കുന്നത്.
ബ്രോ, ഇങ്ങനെ സംസാരിക്കാം, ഇങ്ങനെ സംസാരിക്കാം.
അല്ല, ഓക്കെ ഓക്കെ, അതൊക്കെ സമ്മതിച്ചു.
ഇനിയൊക്കെ മതി, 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 ഞാൻ ഒന്നും കേൾക്കണ്ട, ഞാൻ ഒന്നും കേൾക്കണ്ട, അതൊക്കെ ഓക്കെ.
പറഞ്ഞ
ഇനി എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ആ ഷർട്ടും പാൻറ്റും ആദ്യം ഊരി, ഞാൻ പറഞ്ഞു, ഷർട്ടും പാൻറ്റും ആദ്യം ഊരി.
ഓക്കെ, ഊരി ഊരി.
ആ ഊരി ഊരി. ആ ഇനി ക്രൗച്ച് എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട്, അത് ഞെക്ക്. ക്രൗച്ച് Control control control
അതെവിടെ ഇരിക്കുന്നേ? control control ഞെക്കുമ്പം ഇങ്ങനെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കാണ് പറഞ്ഞത്.
സി ഞെക്ക് ബ്രോ, സി. കൺട്രോൾ കൺട്രോൾ അപ്പൊ സി ഞെക്കി നോക്ക് ബ്രോ.
സി റീലോഡാ ബ്രോ, റീലോഡ്.
റീലോഡ് ആണല്ലേ? അപ്പം എസ്കേപ്പ് ചെയ്ക്ക്, സെറ്റിംഗ്സ് ഇപ്പോ ഞാൻ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. എസ്കേപ്പ് എസ്കേപ്പ് ചെയ്ക്ക്, സെറ്റിംഗ്സ് ഇപ്പോ.
ആ ഞെക്കി ഞെക്കി ബ്രോ, ഞെക്കി.
സെറ്റിംഗ്സ് ഇപ്പോ bro, key bindings.
Key bindings. ആ കീബോർഡ് ആൻഡ് മൗസിന്റെ താഴെ ഇല്ലേ?
ആ അതിൽ എടാ അതിൽ എടാ ക്രൗച്ച് എവിടെടാ കറക്റ്റ് കിടക്കുന്നത്? കീ ബൈൻഡിങ്സ് അവൻ എന്താ അവൻ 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 അവന് ക്രൗച്ച് ഇല്ലെന്ന് അവന്.
കൺട്രോൾ കൺട്രോൾ
അതെവിടെ കിടക്കുന്നത്?
വേറൊന്നും റീസെറ്റ് ഡിഫോൾട്ട് അടിച്ചായി.
ആ നീ നീ അവിടെ ചെന്നിട്ട് ഏറ്റവും താഴെ റീസൾട്ട്.
അയ്യോ, റീസെറ്റ് ഡിഫോൾട്ട് അടിക്കാൻ പറ്റൂല ബ്രോ, എനിക്ക് ബാക്കിയെല്ലാം കൺട്രോൾ.
അല്ല, വെയിറ്റ് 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 വെയിറ്റ്, അവന്റെ കംഫർട്ട് അല്ല, അവന്റെ കംഫർട്ട് അല്ലടാ. ആ ഞാൻ ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഞാൻ പറഞ്ഞുതരാം. ഫൈവ് എം ഇപ്പോ
പറഞ്ഞു കൊടുക്കണ്ട എടാ, ഇതൊക്കെ ഓസിയാ, മനസ്സിലായി? ഇതൊക്കെ ഇവന് ചെയ്തേ പറ്റൂ. ഇങ്ങനത്തെ കള്ളത്തിനൊന്നും പറഞ്ഞ കാര്യമില്ല.
ബ്രോ എങ്ങനെ ബ്രോ എങ്ങനെ ക്രൗച്ച് പറഞ്ഞാ ബ്രോ?
എടാ, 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 അതിന്റെ അകത്ത് അല്ലടാ, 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 എടാ, എടാ, ഇവനുള്ള കിട്ടിക്കോളൂ, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള പിന്നെ കൊടുക്കാം. എടാ, എടാ, ഇവനുള്ള പിന്നെ കൊടുക്കാം, ഇവനുള്ള പിന്നെ കൊടുക്കാം. ഈ ഈ
സൈലന്റ് സൈലന്റ്.
ഇതാരാ
ബ്രോ? ഓപ്പോസിറ്റ് ഹോസ അയക്കുന്ന ബ്രോ, അതായത്
അല്ല ബ്രോ, എനിക്ക് ക്രൗച്ച് എങ്ങനെ
ബ്രോ ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. Basic knowledge of basic knowledge of ഈ ഗെയിമിനെ കുറിച്ച് ബേസിക് നോളജ് ഇല്ലേ ബ്രോയ്ക്ക് പാസ്പോർട്ട് കിട്ടില്ല, പിന്നെ എങ്ങനെ ബ്രോയ്ക്ക് പാസ്പോർട്ട് കിട്ടുന്നത് ബ്രോ?
അല്ല ബ്രോ, ഗെയിമിന്റെ നോളജ് അല്ലേ പറഞ്ഞേ, ഇവര് പറഞ്ഞ ക്രൗച്ച് കേൾക്കാനാണ്.
ബാക്കി ആരും സംസാരിക്കില്ലേ ബ്രോ? ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാൻ ബ്രോയ്ക്ക് അറിയാമായിരിക്കുമല്ലോ.
അല്ല, ഇവര് ഇരിക്കാനല്ലല്ലോ പറഞ്ഞ, ഇവര് പറഞ്ഞ കൺട്രോൾ ഞങ്ങൾക്ക് ക്രൗച്ച് ഒക്കെ സീ ഞെക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അത് ഓസി അല്ലേ ബ്രോ? ഓസി പറഞ്ഞാൽ കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
ബ്രോ ഇത്ര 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 നേരം കൊണ്ട് നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞിട്ട് അവൻ അവൻ എങ്ങനെ എങ്ങനെയാണ് ചോദിച്ചോണ്ടിരിക്കണേ? ഇരിക്കുന്ന എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അവൻ മറ്റേ
നീ വാടാ, നീ വാടാ ആദ്യം.
എടാ ഒന്ന് പോടാ.
നീ HOSTAGE അല്ലേ? നീ വലിയ പറയുന്നുണ്ടല്ലോ, നീ HOSTAGE അല്ലേ? റൂളൊക്കെ നീ
ഇത് കണ്ടി സിറ്റുവേഷൻ.
കേക്കട്ടെ ബ്രോ, ദൈവം പറഞ്ഞ ആദ്യം ഒന്ന് കേക്കട്ടെ. നിങ്ങൾ കിടന്ന് അലറണേ, ദൈവം പറഞ്ഞ ആദ്യം ഞാൻ കേക്കട്ടെ.
ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല. എനിക്ക് ഇത്ര എനിക്ക് ഇത്ര ക്ഷമയൊന്നുമില്ല. ഞാൻ ഇനി കുണ്ണേന്നൊക്കെ വിളിച്ചു അവനെ.
അകത്തൊരു മീറ്റിംഗ് നടക്കുന്ന സാറേ, അതാണ്.
സാറേ മീറ്റിംഗ് ആണ്, എന്ത് പറ്റി?
സാർ ഒരു കോൾ കിട്ടിട്ട് വന്നാണ്, ഇവിടെ ഹോസ്റ്റേജിന് എടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ
ഏ ഹോസ്റ്റേ സാറേ, ഹോസ്റ്റേ ഒന്നുമല്ല സാറേ, നമ്മള് ചില്ല് സാറേ.
ആ ആ പുള്ളിയോട് ദൈവം കൂടെ എന്തോ ദൈവവും പുള്ളി എന്തോ സംസാരിക്കും.
ആ ദൈവം പുള്ളി എന്തോ സംസാരിക്കും. എന്ത് പറ്റി സാർ, എന്ത് പറ്റി? ഹോസ്റ്റേ ഒന്നുമില്ല സാർ, HOSTAGE SITUATION എന്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് സാറേ.
ഇത് കിട്ടി, നമ്മളത് ക്ലിയർ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ അല്ല സാറേ, അല്ല അല്ല ഒന്നുമില്ല സാറേ, ഒന്നുമില്ല സാറേ, ഒന്ന് ക്ലിയർ ചെയ്യും സാറേ. നമ്മളിവിടെ നമ്മളൊരു പ്രൈവറ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുക സാറേ, ഒന്ന് ഒന്ന് ക്ലിയർ ചെയ്യണേ.
സാർ നമ്മൾ ക്ലിയർ ചെയ്യാം,
വേറെ ഒന്നുമില്ല സാറേ. നിങ്ങളെ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഇതൊക്കെ കൊണ്ടാണ് മന്ദാരം മന്ദാരം ഇങ്ങനെ വന്നേ.
സാറേ ഞാൻ
ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള സിറ്റി മറ്റേ സിറ്റിയിൽ മറ്റേ സിറ്റിസൺ ആയിട്ട് നടക്കുന്ന കുണ്ണകളെ അടിച്ചുള്ള പ്രശ്നം ഇതൊക്കെ കൊണ്ടാ. ഇതാണ് അടിക്കണ്ട അടിക്കണ്ടെന്ന് പറഞ്ഞ അപ്പൊ ചാറ്റിൽ അടി അടിക്ക്, അവനെ അങ്ങ് കേറ്റ്, അവന്റെ അവനെ ഇറങ്ങുമ്പോ അങ്ങ് കൊടു. ഞാൻ ഇതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ
എന്ത് പറ്റി എന്ത് പറ്റി ഇവർക്കൊക്കെ എന്ത് പറ്റി? ആ ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല സാറേ.
അതവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. സംസാരിച്ചാ മതി, മര്യാദയ്ക്ക് സംസാരിക്കും, തീരും.
പോയി കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ചു കളിച്ച് സംസാരിച്ച് കയറി പോവാം. അപ്പത്തേക്ക് അവർക്ക് മനസ്സിലാവും.
ചോദിക്കാൻ പറ്റൂലോ ഇവിടെ അങ്ങനെയുണ്ടോ?
അതൊന്നും പറയില്ല, അതൊന്നും പറയുന്നില്ല, എല്ലാം
എങ്ങനെ വെയിറ്റ് ചെയ്യും, ഞാൻ ബി ഞെക്കാം, ഇങ്ങനെ ഇങ്ങനെ ഞെക്കാം.
ആ എടാ എടാ ലാസ്റ്റ് എനിക്ക് എനിക്ക് പുള്ളി അടുത്ത് ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് എനിക്ക് പോകണം. എടാ പോടാ പോണം പോണം. Wait bro,
ചൂണ്ട് വിരലിട്ട് തേച്ചിട്ടുണ്ട്.
ബ്രോ ബ്രോ ഫാമിലി ആണോ? ബ്രോ ഫാമിലി ആണോ?
അല്ല അല്ല, ഫാമിലി അല്ല.
Okay okay.
Bro കൊല്ലുന്നില്ലേ? കൊന്ന് കത്തിക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നീ പോയി കുറച്ചു നേരം കഴിവത്.
എടാ നിന്റെ ഹോസ്റ്റേജ് ഡ്യൂറേഷൻ എത്രാന്നറിയോ? നീ കൊണച്ച് കൊണച്ചുണ്ടാക്കിയത് ഒന്നര മണിക്കൂറാ. ഒന്നര മണിക്കൂർ എന്തായി മനസ്സിലായോ? അപ്പൊ നമ്മൾ തീരുമാനിക്കും, ഇരുന്ന് കഴുകിക്കൊണ്ടിരുന്നോ, നീ അവിടെ തന്നെ ഇരുന്നോ.
ചുമ്മാ ചോദിക്കുന്നത്
ചുമ്മാ അവനാ ആടാ അവനാ ഇവന് ബേസിക് ബേസിക് ഇതില്ല, ബേസിക് ഇതില്ലടാ, ബേസിക് ഇതില്ല. ഇങ്ങനെയുള്ളതൊന്നും ഇത് കൊടുക്കരുത്. ഇങ്ങനെയുള്ള കുണ്ണാക്കൊന്നും പാസ്പോർട്ടേ കൊടുക്കരുത്.
പോയി പോയി അവന്മാര് പറഞ്ഞ് സെറ്റാക്കി വിട്ട്.
കണ്ടോടാ കണ്ടോടാ നീരാ, എന്റെ എന്റെ ജെട്ടി കണ്ടോടാ.
ഒരാൾ ഞാൻ ഒരാൾ ഞാൻ
ആ പറഞ്ഞോ. കൂടുതൽ ബുദ്ധിയുള്ള ആരെങ്കിലും ഒരാൾ ഒരാൾ
കാര്യം ഒരാൾ ഒരു കാര്യം പറയാൻ വന്നേ. നമ്മൾ പുറത്തൊരു അനൗൺസ്മെന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്. ഒ സി സിറ്റി മെൻഷൻ ചെയ്യാൻ പാടില്ല, റൂൾസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം.
അല്ല,
അത് ആർ പി രീതിയിൽ പറയാം, ആർ പി രീതിയിൽ പറയാം.
ഇവന്റെ അടുത്ത് കുറെ ഉണ്ട് ക്രൗച്ച് ചെയ്തിട്ട് കുനിഞ്ഞിരി കുനിഞ്ഞിരി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
പറയാൻ അത് നമ്മളോട് വിളിച്ചാൽ മതി, അത് നമ്മൾ വിളിച്ചാൽ
ഇത് ദൈവം പറഞ്ഞിട്ട് അവന് ഫിയർ ആർ പി മനസ്സിലാവുന്നില്ല. അവന് അവന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, അവനിത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അവൻ അവൻ വന്നിട്ട് മറ്റേ ക്യാരക്ടറിന് ഒരു എന്നുവെച്ചാ വാല്യൂ ഇല്ല. അവൻ പറയുവാണ് എന്നെ കൊന്ന ഇനി ഞാൻ കൊന്നു കത്തിച്ചോ, ഞാൻ ഇനി ഇത്ര നേരം കഴിയില്ല. ഇതൊക്കെ എന്ത്?
അത് അത് ഞാൻ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ നമ്മൾ ഇവിടുത്തെ റൂളാണ് നിങ്ങൾ പറഞ്ഞത്.
മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ, അത് ഞാൻ നോക്കാം, അത് ഞാൻ നോക്കാം.
നിങ്ങൾ സെർവർ സൈഡ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അനൗൺസ്മെന്റ് ത്രൂ ആണ്. ആ അനൗൺസ്മെന്റ് നോക്കി നിങ്ങൾ അത് മനസ്സിലാക്കി. അത് ഇവിടെ പറയണമെന്നില്ല, അത് പറയാൻ പാടില്ല.
ഓക്കെ ഓക്കെ,
കാര്യങ്ങൾ മെൻഷൻ ചെയ്യാനൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ആർട്ടിസ്റ്റ് കണ്ടിന്യൂ ചെയ്തോ റോൾ പ്ലേ അത് ഇത് മാത്രം, വെളുത്ത കാര്യം മെൻഷൻ ചെയ്യും.
Okay okay. Hello, ഇതാരാ? മോബി അണ്ണനാണോ?
അതെ.
ഇതൊക്കെ കൊണ്ടാടാ മന്ദാരം ഞാൻ സിറ്റിസൺസ് ആയിട്ട് സിറ്റുവേഷൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ കണ്ടിയാണ്.
മന്ദാരാണ്.